കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ സംസ്ഥാന ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി മാഹി തലശ്ശേരി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാനത്തെ റോഡ് വികസനത്തെപ്പറ്റി ചർച്ച വരുമ്പോൾ കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും പങ്ക് സംബന്ധിച്ച് B J P C P M അനുഭാവികൾ തമ്മിൽ അടി പതിവാണ്. മാഹി തലശ്ശേരി ബൈപ്പാസ് സംബന്ധിച്ചും ഇതേ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാവുകയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ നടന്ന ഒരു പരസ്പരം പുകഴ്ത്തൽ. ദേശീയപാതാ വികസനത്തിൽ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും പലതവണ പരസ്പരം പ്രശംസിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പരസ്പര പ്രശംസ ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. മാഹി തലശ്ശേരി ബൈപ്പാസ് ഉൾപ്പെടെ കണ്ണൂരിൽ ദേശീയ പദ്ധതികളുടെ ശിലാസ്ഥാപന ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെയാണ് അന്ന് ഇരുവരും തമ്മിൽ പുകഴ്ത്തിയത്. ഗെയിൽ ദേശീയപാതാ പദ്ധതികൾ കേരളം വേഗത്തിൽ നടപ്പിലാക്കിയെന്ന് മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ പ്രതിസന്ധിയുണ്ടെന്നും എന്നാൽ സർക്കാർ അത് മറികടക്കുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിലേത് മികച്ച സർക്കാരാണെന്നും അന്ന് ഗഡ്കരി പറഞ്ഞിരുന്നു. അതേസമയം നിതിൻ ഗഡ്കരിയെ മാൻ ഓഫ് ആക്ഷൻ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രശംസിച്ചത്. ആറു വർഷം മുമ്പ് നടന്ന ഇതേ ചടങ്ങിൽ തന്നെയാണ് മാഹി തലശ്ശേരി ബൈപ്പാസ് നിർമ്മാണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നിതിൻ ഗഡ്കരി അനുവദിച്ചത്. ഒപ്പം നീലേശ്വരം ടൗണിന് സമീപം നാലുവരി ആർ ബി ഒയുടെ നിർമ്മാണത്തിന് എൺപത്തിരണ്ട് കോടിയും നാട്ടുകാൽ മുതൽ താണാവ് വരെ രണ്ട് വരിപ്പാതയുടെ വിപുലീകരണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയും കേന്ദ്രം പ്രഖ്യാപിച്ചതും ഇതേ പരിപാടിയിൽ തന്നെയായിരുന്നു. അതേസമയം ഈ ജനുവരിയിലും സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ച് ഗഡ്കരി രംഗത്തെത്തിയിരുന്നു. സംസ്ഥാനത്തെ ഒൻപത് ദേശീയപാതാ പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും ഓൺലൈനായി നിർവഹിക്കുന്നതിനിടയിലായിരുന്നു ഈ പുകഴ്ത്തൽ. ജനസാന്ദ്രതയും ഭൂമിയുടെ ലഭ്യതക്കുറവും കാരണം ദേശീയപാതയ്ക്കായി ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിൽ ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും ഭൂമി ഏറ്റെടുക്കലിന് അധിക തുക നൽകേണ്ടി വരുന്നതിനാൽ കിലോമീറ്ററിന് അൻപത് കോടി രൂപയാണ് കേരളത്തിൽ ദേശീയപാത ഉണ്ടാക്കാനും വീതി കൂട്ടാനുമായി ചെലവാക്കുന്നതെന്നും ഗഡ്കരി പറഞ്ഞിരുന്നു. അതിനാൽ ഇരുപത്തഞ്ച് ശതമാനം തുക ചെലവഴിക്കാൻ സംസ്ഥാനം തയ്യാറായതിനെ നിതിൻ ഗഡ്കരി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. News desk Youtalk.